ഹിന്ദു സംസ്കൃതി എന്ന് പറയുന്നത്, ഭാരത സംസ്കൃതി എന്ന് പറയുന്നത്, ഋഷീശ്വരന്മാർ എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഏത് രൂപങ്ങളും ജീവിതത്തിന്റെ സന്ദേശം തരുന്ന പ്രതിരൂപങ്ങളാണ്. രൂപങ്ങളിലൊക്കെ ഒരു സന്ദേശത്തിന്റെ പ്രതിരൂപമുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ രൂപം മാത്രം കണ്ടു തൊഴുതുപോയാൽ ഹിന്ദു അവിടെ കടക്കും. അപ്പൊ ആ രൂപത്തിനനുസരിച്ചുള്ള പ്രതിരൂപങ്ങൾ വെച്ചുകൊണ്ടാണ് മന്ത്രങ്ങളൊക്കെ എഴുതി വച്ചിരിക്കുന്നത്. ഗണപതി ഭഗവാന്റെ ശിരസ് ആനയുടെ മസ്തകം വെച്ചുകൊണ്ട്, ആനയുടെ തല വെച്ചുകൊണ്ട് എന്തിനാണ് അങ്ങനെ രൂപം വെച്ചിരിക്കുന്നത്? ഇന്നിപ്പോ കുട്ടികൾ പോലും ചോദിക്കും, മനുഷ്യന്റെ കഴുത്തിന്റെ മുകളിൽ ആനയുടെ തല നിൽക്കുന്നുണ്ടോ? ആനയുടെ കഴുത്തും മനുഷ്യന്റെ കഴുത്തും ഒരുപോലെയാണോ? ആണോ? എന്തിനാണ് ഇങ്ങനെ രൂപം വെച്ചത്? ഇടക്കാലത്ത് നമ്മുടെ സ്പീക്കർ പറഞ്ഞു ഇതൊരു മിത്താണെന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ മിത്തെന്ന് വിളിക്കുന്നത്? ഇതിന്റെ പിന്നിലുള്ള പ്രതിരൂപ സത്യത്തെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കാതെ വരുമ്പോ ഇതൊരു മിത്തായി തോന്നുന്നു. എന്നാൽ ഇതൊരു യാഥാർത്ഥ്യമാക്കേണ്ടത്, സത്യമാക്കേണ്ടത് നമ്മളാണ്. എന്താ നമ്മൾ പഠിക്കുന്നത്? ഗണേശ ഭഗവാന്റെ ആനയുടെ തലം തല നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് നേതൃത്വ ശക്തിയാണ്. ഏത് ശക്തി? ആന എപ്പോഴും ഉണ്ടല്ലോ, ഒരു കൂട്ടം ആനകളെയും കൊണ്ട് ഉം, മുന്നോട്ട് പോകുന്നത് കൊമ്പനാനാണ്. കൊമ്പനെന്ത് ചെയ്യും? എപ്പോഴും മുന്നിൽ നടന്നുകൊണ്ട് നേതൃത്വം കൊടുക്കുന്ന പോലെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറണമെങ്കിൽ, വിഘ്നങ്ങൾ തടസ്സം മാറണമെങ്കിൽ നല്ല കാര്യങ്ങളിൽ ഇറങ്ങി പുറപ്പെട്ടങ്ങോട്ട് നടക്കണം, മുന്നിൽ നടക്കണം. എന്ത് വേണം? ഇന്ന് നമുക്കതില്ല. ഈ മുന്നിൽ നടക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ന് നമ്മൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കാതെ ജീവിച്ചു. കാലത്ത് നേരത്തെ എണീറ്റ് നമ്മുടെ കുട്ടികളെ ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി നിങ്ങൾ പ്രദക്ഷിണം വെപ്പിച്ചിരുന്നുവെങ്കിൽ അവരുടെ ഉള്ളിലുള്ള ആലസ്യവും അലസതയും മാറി പലതിനുമുള്ള ഒരു കോൺഫിഡൻസ് അവർക്കുണ്ടാകുമായിരുന്നു. എന്താ? ഒരു മനോബലം ഉണ്ടാകുമായിരുന്നു. ഇത് നമ്മുടെ കുട്ടികൾക്ക് മനോബലമില്ല, വിദ്യാഭ്യാസമേ ഉള്ളൂ, കോൺഫിഡൻസ് ഇല്ല.